രുദ്രൻ കാർ നല്ല സ്പീഡിൽ വിട്ടു. അവന്റെ മനസ്സിൽ ദക്ഷ മാത്രമായിരുന്നു. ഒരുപാട് വേദനിച്ചു കാണും എന്റെ കുട്ടി. അവന്റെ കണ്ണുകൾ ഈറനായി. ദേവന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ദക്ഷ പാവം. അമ്മായി കുത്തുവാക്കുകൾ പറഞ്ഞു കാണും. തന്നോട് ഇത്ര പറയാൻ അവർക്ക് തോന്നിയെങ്കിൽ ദക്ഷയോട് പറയാനും ഒരു മടിയും കാണിച്ചിട്ടുണ്ടാവില്ല. ദേവന്റെ മനസ്സ് പിടഞ്ഞു. രുദ്രൻ വീട്ടിലേക്കുള്ള ഇടവഴി തിരിഞ്ഞു. മുറ്റത്ത് കാർ വന്ന് ബ്രേക്കിട്ട് നിന്നപ്പോൾ അകത്തുനിന്നും അമ്മ ഇറങ്ങി വന്നു. കൂട്ടുകാരികൾ വന്ന കാർ പോർച്ചിൽ കിടക്കുന്നുണ്ട്. ഇവർ പോയതല്ലേ? രുദ്രൻ പറഞ്ഞിട്ട് ദേവനെ നോക്കി. വരൂ ദേവാ. രുദ്രൻ അവന്റെ കൈ പിടിച്ചു. ദക്ഷയും താനും കൂടി ഒരുമിച്ച് കയറേണ്ടതായിരുന്നു ഇവിടെ. ദേവൻ മനസ്സിൽ ഓർത്തുകൊണ്ട് പടിക്കെട്ടുകൾ കയറി. രുദ്രേട്ടാ, എന്തായി അവിടെ? ഗായത്രി അവരെ കണ്ട് വെപ്രാളത്തോടെ ചോദിച്ചു. ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞു. ഓർമ്മ വന്നിട്ട് എന്തെങ്കിലും പറയാൻ കഴിയോ? ഗായു, ദച്ചുട്ടി എവിടെ? രുദ്രൻ ചോദിച്ചു. ഞാൻ അവരെ തിരിച്ചു വിളിച്ചു. ഡൽമയും കൂട്ടുകാരും വന്നിട്ടുണ്ട്. ദച്ചു കരച്ചിലായിരുന്നു. അവൾക്കൊരു ആശ്വാസമായിക്കോട്ടെ എന്ന് കരുതി. ഗായത്രി വിഷമത്തോടെ പറഞ്ഞു. വരൂ മോനെ, അകത്തേക്ക് വാ. ശോഭ ദേവനെ സ്നേഹത്തോടെ വിളിച്ചു. റൂമിൽ മാളവികയുടെ മടിയിൽ തലവെച്ച് കിടന്ന് കരയുകയാണ് അപ്പോഴും ദക്ഷ. കൂട്ടുകാരികൾ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവളുടെ തേങ്ങൽ ഉയർന്നതല്ലാതെ കുറഞ്ഞില്ല. ഗായത്രി ഓടിപ്പോയി ഡൽമിയോട് ദേവൻ വന്ന വിവരം അറിയിച്ചു. നിങ്ങളൊന്ന് താഴേക്ക് വരൂ, ദേവനും ദച്ചുട്ടിയും ഒന്ന് സംസാരിച്ചോട്ടെ. ഗായത്രി പറഞ്ഞപ്പോൾ കൂട്ടുകാരികൾ താഴേക്കിറങ്ങി. ദക്ഷ അറിഞ്ഞിട്ടില്ല ദേവൻ വന്നത്. അവളോടൊന്നും പറയാതെ അവർ താഴേക്കിറങ്ങി. ദേവന് ആരോ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു. ദേവനത് വാങ്ങി ആർത്തിയോടെ കുടിച്ചു. അവന്റെ തൊണ്ട വല്ലാതെ വരണ്ടു പോയിരുന്നു. ദേവാ, മുകളിലെ അറ്റത്തെ മുറിയിലാണ് ദച്ചുമോള്, ചെല്. രുദ്രൻ ദേവന്റെ തോളിൽ തട്ടി പറഞ്ഞു. ദേവനൊരു പുഞ്ചിരിയോടെ മരക്കോവണെ കയറി മുകളിലെ വഴിയിൽ കൂടി നടന്നു. അറ്റത്തെ മുറിയുടെ മുന്നിലെത്തി. വാതിൽ ചാരിയിട്ടേയുള്ളൂ. ദേവൻ വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ വാതിൽ തുറന്നു. കട്ടിൽ കമിഴ്ന്ന് കിടക്കുകയായിരുന്നു ദക്ഷ അപ്പോൾ. പാർട്ടിക്കിട്ടിരുന്ന അതേ വേഷത്തിൽ. ദച്ചു, പതിയെ വിളിച്ചു ദേവൻ. അവന്റെ സ്വരം കാതിൽ പതിഞ്ഞതും ചാടി എഴുന്നേറ്റു ദക്ഷ. അവളുടെ കുഞ്ഞുമുഖമാകെ ചുവന്ന് തടിച്ചിട്ടുണ്ട്. കരഞ്ഞു വീർത്ത കണ്ണുകൾ. അവന്റെ ഉള്ളം പിടഞ്ഞുപോയി. ദേവേട്ടാ. അവൾ ഓടി വന്ന് അവനെ ചുറ്റിപ്പിടിച്ചു. അവന്റെ കൈകളും അവളെ ചുറ്റിപ്പിടിച്ചു. ഞാൻ കരുതി ദേവേട്ടൻ വരില്ലെന്ന് എല്ലാവരും പറഞ്ഞപ്പോ. അവളുടെ സ്വരം ഇടറി, വാക്കുകൾ മുറിഞ്ഞു. അവന്റെ നെഞ്ചിൽ അവളുടെ കണ്ണുനീർ കണങ്ങൾ പറ്റി. എല്ലാവരും പറയുന്നത് പോലെയാകും ഞാനെന്ന് കരുതിയോ നീ? നിന്നെ വിട്ടിട്ട് പോകാൻ എനിക്ക് കഴിയോ ദച്ചു? അവന്റെ വാക്കുകൾ ആർദ്രമായി. ഞാൻ അപശകുനമാണെന്ന് ദേവേട്ടന്റെ വീട്ടുകാരെല്ലാം പറഞ്ഞു. ഞാൻ എന്ത് തെറ്റ് ചെയ്തു ദേവേട്ടാ? അവളുടെ കരച്ചിൽ ചീലുകൾ അവന്റെ കാതിൽ അലയൊലി തീർത്തു. അതൊന്നും എന്റെ ദച്ചു കേൾക്കണ്ട. ആരെന്തു പറഞ്ഞാലും നീ എന്റെ എന്റേത് മാത്രം. അവന്റെ കരം അവളെ പൊതിഞ്ഞു പിടിച്ചു. ഇനി എന്റെ പെണ്ണ് കരയരുത് കേട്ടോ. എനിക്ക് ആ പഴയ മരം കയറി പെണ്ണിനെ വേണം. അവൾ മതി. നിനക്ക് ഈ കരച്ചിൽ ചേരില്ല.
അവളെ ദേഹത്തിൽ നിന്ന് മടർത്തി മാറ്റി മിഴികൾ തുടച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞ ദേവൻ. അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. ഞാൻ പറഞ്ഞത് എന്റെ പെണ്ണിന് മനസ്സിലായില്ല അല്ലേ? അവൻ കുസൃതിയോടെ അവളെ നോക്കി. അതൊക്കെ വഴിയെ പറയാം. ഇപ്പോ എനിക്ക് ഹോസ്പിറ്റലിൽ പോണം, ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട്. പിന്നെ കരഞ്ഞിരിക്കാതെ കുളിച്ച് വേഷമൊക്കെ മാറി സുന്ദരി കുട്ടിയായിരിക്കും കേട്ടോ. ഞാൻ വരും നിന്നെ കൊണ്ടുപോകാൻ. അവളുടെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അവൾ നോക്കി കാണുകയായിരുന്നു ദേവനെ. സ്നേഹം തുളുമ്പുന്ന അവന്റെ വാക്കുകൾ, മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ, സ്നേഹത്തിന്റെയും കരുതലിന്റെ സ്പർശം അവൾ അറിഞ്ഞു. തന്റെ കഴുത്തിൽ താലി കെട്ടിയവന്റെ കരുതലും സ്നേഹവും അവന്റെ കണ്ണുകളിൽ കണ്ടു ദക്ഷ. എന്റെ പെണ്ണ് പോയി രുദ്രേട്ടന്റെ ഒരു ജോഡി ഡ്രസ്സ് എടുത്തിട്ട് വാ, നമുക്ക് മാറിയിടാൻ ഒന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ. അളിയന്റെ ഡ്രസ്സിൽ നിന്ന് തന്നെ തുടങ്ങാം. നെഞ്ചു പൊടിയുന്ന വേദനയിലും അവളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചു ദേവൻ. ദക്ഷയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. പറഞ്ഞത് മനസ്സിലായില്ലെന്നുണ്ടോ? അവൻ മീശ പിരിച്ച് അവളെ ഒന്ന് നോക്കി. ഞാൻ ഇപ്പ വരാം, ദാ അതാണ് ബാത്റൂം. ദക്ഷ പറഞ്ഞിട്ട് പുറത്തേക്ക് ഓടി. പെണെ പതുക്കെ വീഴാതെ, ദേവൻ പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞു. ചായയും പലഹാരവും മേശപ്പുറത്ത് എടുത്തു വെക്കുകയായിരുന്നു അമ്മയും ഗായത്രിയും. ഏട്ടത്തി, പിന്നിൽ നിന്നും സന്തോഷത്തോടെ ദക്ഷ വിളിച്ചു. അല്ല, ഇത്ര നേരം കരഞ്ഞു പിഴിഞ്ഞു കിടന്നിരുന്നവൾ. ഡെൽമ അതിശയത്തോടെ അനുപമയെ നോക്കി പറഞ്ഞു. അതിനുള്ള മരുന്നാണല്ലോ നേരത്തെ റൂമിലേക്ക് കയറിപ്പോയത്. മാളവിക അടക്കം പറഞ്ഞു ചിരിച്ചു. ഒന്ന് പോയേടി, അനുപമ പറഞ്ഞു. ഏട്ടത്തി, ദേവേട്ടന് ഒരു ജോഡി ഡ്രസ്സ് വേണം. രുദ്രേട്ടന്റെ പുതിയത് എന്തെങ്കിലും ഇരിപ്പുണ്ടോ? ഫ്രഷ് ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാനാണ്. അവിടെ നമ്മ ഒന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ. ദക്ഷ വീട്ടുകാരിയെ പോലെ സംസാരിക്കുന്ന കേട്ടപ്പോൾ ഗായത്രി അതിശയത്തോടെ അവളെ നോക്കി. കണ്ടു പഠിക്കട്ടെ നീ. എന്താ പറഞ്ഞത്? എന്റെ ദച്ചുട്ടി ഇപ്പോഴും കൊച്ചു കുട്ടികളെ പോലെയാണെന്ന് അല്ലേ? അകത്തുനിന്നും ഇറങ്ങി വന്ന രുദ്രൻ ഗായത്രിയുടെ തലയിൽ ഒരു തട്ട് കൊടുത്തുകൊണ്ട് ചോദിച്ചു. അല്ല, ഇത്ര സമയം കരഞ്ഞു വിളിച്ച് കിടന്നിരുന്നവളാണ്, ഇതിന് മാത്രം എന്ത് മരുന്നാണോ ദേവന്റെ കയ്യിലുള്ളത്? ഗായത്രി കളിയാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്ന് പോയി ഏട്ടത്തി, ദേ ദേവേട്ടൻ കുളിക്കാൻ കയറി, ഒന്ന് പെട്ടെന്ന് എടുത്തിട്ട് വാ ഏട്ടത്തി. ദച്ചു ചീണങ്ങിക്കൊണ്ട് പറഞ്ഞു. നീ തന്നെ എടുത്തോ മോളെ, ഏട്ടന്റെ ഷെൽഫിലുണ്ട്. രുദ്രൻ പറഞ്ഞു കേട്ടപ്പോൾ ദക്ഷ അവരുടെ റൂമിലേക്ക് ഓടി. അമ്മ കണ്ണുനീർ തുടച്ചു. അവൾ സന്തോഷത്തോടെ ആയപ്പോഴാണ് അമ്മ കരയുന്നത്. ഇനി എന്തിനമ്മ കരയുന്നത്? ഇപ്പൊക്കെ ഓക്കെ ആയില്ലേ അമ്മയുടെ മോൾ? രുദ്രൻ അമ്മയെ കെട്ടിപ്പിടിച്ച് ചോദിച്ചു. അതെ, ഇപ്പോഴാണ് എന്റെ കുട്ടിയൊന്ന് ചിരിച്ചു കണ്ടത്. കുറച്ചു സമയം മുൻപ് വരെ പാവം. എല്ലാവരും ഓരോന്നും പറഞ്ഞപ്പോ മനസ്സ് വല്ലാതെ വേദനിച്ചു അവളുടെ. അമ്മ സാരി തലപ്പ് പിടിച്ച് മുഖം അമർത്തി തുടച്ചു. ഏട്ടാ, ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമുണ്ടും നേവി ബ്ലൂ ഷർട്ട് എടുത്ത് ഉയർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞു ദക്ഷ. മോളെ, ഇന്നർ അതിലുണ്ട് പുതിയത്. ഗായത്രി റൂമിൽ കയറി കവറിൽ നിന്നും പുതിയത് ഇന്നേഴ്സ് എടുത്തു കൊടുത്തു. ദക്ഷ അതുകൊണ്ടോടി റൂമിലേക്ക് പോയി. അവൾ റൂമിൽ കയറി വാതിലടച്ച് ബെഡിലിരുന്നു. അവളുടെ ഹൃദയം പടപട മിടിച്ചു തുടങ്ങി. ദേവൻ അഞ്ചു മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോൾ ഇറങ്ങി വന്നു. ടർക്കി മുണ്ട് പോലെ അരയിൽ കെട്ടിവെച്ചിട്ടുണ്ട്. അവന്റെ മാറിലെ ചുരുണ്ടു കൂടി കിടക്കുന്ന രോമങ്ങളിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന സ്വർണമാല, അതിന്റെ അറ്റത്തെ സ്വർണ്ണ ഏലസും. അവളുടെ മുഖം ചുവന്നു. ശരീരത്താകെ വിറയൽ പടർന്നത് അറിഞ്ഞു അവൾ. തന്റെ കഴുത്തിൽ താലി ചാർത്തിയ പുരുഷൻ. പെട്ടെന്ന് മുഖം തിരിച്ച് അവരുടെ ഡ്രസ്സ് കയ്യിൽ പിടിച്ചു നിന്നു അവള്.
പതിയെ ദേവൻ അവളുടെ അടുത്തെത്തി തല കുടഞ്ഞു. വെള്ളത്തുള്ളികൾ അവളുടെ മുഖത്ത് തെറിച്ചു വീണു. ഒരു പുഞ്ചിരിയോടെ അവളുടെ കയ്യിൽ നിന്ന് മുണ്ട് വാങ്ങി ടർക്കിക്ക് മുകളിൽ വെച്ചു കൊടുത്തു. ബനിയൻ എടുത്തിട്ടു. യാതൊരു കൂസലുമില്ലാതെ അവളുടെ ദേഹം വിറകൊള്ളുന്നത് കണ്ടിരുന്നു അവൻ. ടർക്കി ഊരി കട്ടിലിന് മേലേക്കിട്ടു. അവളോടൊന്നുകൂടി ചേർന്ന് നിന്നു അവൻ. അവന്റെ ശ്വാസം അവളുടെ കവിളിൽ തട്ടി. അവളുടെ നെറ്റിയിൽ പൊടിയുന്ന വിയർപ്പ് തുള്ളികൾ ഒന്ന് നോക്കിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് മുഖം കുനിച്ചു ദേവൻ. അവളുടെ ചെഞ്ചുണ്ടിൽ അവന്റെ അതിരം പതിഞ്ഞു. അവളുടെ അതിരം തന്റെ അതിരം കൊണ്ട് ഏറ്റെടുത്തു അവൻ. ശ്വാസം കിട്ടാതെ ദച്ചു അവന്റെ നെഞ്ചിൽ അള്ളിപ്പിടിച്ചു. ദീർഘചുംബനത്തിന് ശേഷം അവളിൽ നിന്നും മലർന്നു മാറിയവൻ. ദച്ചു, ഒരിക്കലും ആഗ്രഹിക്കാത്ത കാര്യമാണ് നടന്നത്. നമ്മുടെ വിവാഹ ദിവസം തന്നെ. ഇതെങ്കിലും തരാതെ പോയാൽ പറ്റില്ല. അത്രയ്ക്ക് നിന്നെ ആഗ്രഹിച്ച് സ്വന്തമാക്കിയത് കൊണ്ടാണ്, ദേവൻ ആർദ്രമായി പറഞ്ഞു. ദക്ഷ അവനെ നോക്കി ചുമരിൽ ചാരി നിന്നു. അവളുടെ കിതപ്പ് നോക്കി പുഞ്ചിരിയുടെ ഷർട്ടിട്ടു ദേവൻ. മുടി ചീകി ഒതുക്കി താടി സെറ്റാക്കി റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി ദേവൻ. പിന്നാലെ ദക്ഷയും. ചായ പെട്ടെന്ന് കുടിച്ചിട്ട് രുദ്രന്റെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു ദേവൻ. കാറിൽ കയറി അവർ പോന്ന് നോക്കി നിന്നു ദക്ഷ. ഈ സമയം ചിത്ര ഫോണിൽ സംസാരിക്കുകയാണ്, വളരെ ശബ്ദം താഴ്ത്തിക്കൊണ്ട്. എന്നാലും ജീവൻ ഇത് ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല കേട്ടോ. എന്നെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കൊണ്ടുപോകൂ ജീവൻ, പ്രണയാർദ്രമായി പറഞ്ഞു ചിത്ര. ഇനിയിപ്പോ അതിന്റെ ആവശ്യമില്ല ചിത്ര. അവനെ കൊല്ലാൻ വേണ്ടി തന്നെയാണ് ചെയ്തത്. പക്ഷെ ചാകാനുള്ള സമയമായിട്ടില്ല അവന്. ഇനി അവൻ ആരോടുമൊന്നും പറയില്ല. തളർന്നങ്ങനെ കിടക്കും. മാത്രമല്ല ഈ സമയം നീ അവിടെ നിന്നും ഇറങ്ങിയാൽ അതെല്ലാവരിലും സംശയം ജനിപ്പിക്കും. അതുകൊണ്ട് നീ അവിടെ തന്നെ നിൽക്കണം. നമുക്ക് അവിടെ തന്നെ ഒന്നിച്ചു കൂടാം. ഇനി ദേവൻ വിദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ സേഫ് ആണല്ലോ. ഇതെന്നെ കൊല്ലാതെ തന്നെ കാര്യങ്ങൾ എളുപ്പമായി. ജീവൻ പറയുന്നത് കേട്ട് ചിത്ര ചിരിച്ചു. എന്നാലും ഇവിടെ സംശയത്തോടെ നിർത്തി ചിത്ര. ഒരു കുഴപ്പമില്ല, നീ ധൈര്യമായിരിക്കെ, ജീവൻ പറഞ്ഞു. പിന്നെയും കുറെ സംസാരിച്ച് ഫോൺ വെച്ചു അവൻ. നീ അവിടുന്ന് തന്നെ എനിക്ക് വേണ്ടതൊക്കെ തരും ചിത്ര, ഭ്രാന്തമായി പറഞ്ഞു ജീവൻ. ജീവന്റെ മനസ്സിൽ പല കണക്കുകൂട്ടലുകളും നടന്നു. ചിത്ര തനിക്ക് പൊന്മോട്ടിടുന്ന താറാവാണ്. ഇന്ദ്രന്റെ സ്വത്തിന്റെ പൂർണ്ണ അവകാശി ഇനി ചിത്രയാണ്. അവളെ പാട്ടിലാക്കിയെല്ലാം നേടിയെടുക്കണം. ജീവൻ മേശപ്പുറത്തിരുന്ന മദ്യക്കുപ്പിയെടുത്ത് അപ്പാടെ വായിലേക്ക് കമഴ്ത്തി. അവന്റെ മനസ്സിൽ ഒരേ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, പണം എങ്ങനെയെങ്കിലും ഉണ്ടാക്കണം. അതിനുവേണ്ടി എന്ത് നെറികേടും ചെയ്യാൻ അവനൊരുക്കമാണ്. വല്ലാത്തൊരു ഭാവത്തിൽ ജീവൻ വീണ്ടും വീണ്ടും കുടിച്ചു, ബോധം മറയും വരെ. ഹോസ്പിറ്റലിൽ എല്ലാവരും കാത്തിരിപ്പ് തുടർന്നുകൊണ്ടിരുന്നു. ഇന്ദ്രന്റെ നിലയിൽ ഒരു മാറ്റവുമില്ല. ഡോക്ടർ ഹരിശങ്കർ പുറത്തേക്ക് വന്നു. ദേവൻ ഓടി ഡോക്ടറെ അടുത്തേക്ക് വന്നു. ഡോക്ടർ, എന്റെ ഏട്ടൻ ഓർമ്മ വന്നോ? ആദ്യം നിറഞ്ഞ സ്വരത്തിൽ ചോദിച്ചു ദേവൻ. സോറി മിസ്റ്റർ ദേവൻ, ഇന്ദ്രൻ ഇപ്പോഴും അതേ നിലയിൽ തുടരുകയാണ്. ഇനി ഇന്ദ്രന്റെ ജീവിതത്തിൽ ഒരു മിറാക്കിൾ സംഭവിക്കണം. വൈദ്യശാസ്ത്രത്തിൽപ്പെട്ട എല്ലാ ചികിത്സകളും ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു. ഇന്ദ്രന്റെ ഓർമ്മ വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ദ്രൻ എന്തെങ്കിലും സംസാരിച്ചാൽ നോർമൽ സ്റ്റേജ് ആണോ എന്നറിയാം. പക്ഷെ ഇപ്പോഴും ഒന്നും സംസാരിക്കാനാകുന്നില്ല ഇന്ദ്രന്.
തലക്കേറ്റ പരിക്ക് അത്രയ്ക്ക് ഗുരുതരമാണെന്ന് വേണം പറയാൻ. നമുക്ക് രണ്ടു ദിവസം കൂടി നോക്കാം. ടെസ്റ്റ് റിപ്പോർട്ടുകളെല്ലാം കിട്ടാനുണ്ട്. വരട്ടെ, എന്നിട്ട് പറയാം. പിന്നെ എല്ലാരും കൂടി ഇവിടെ നിൽക്കണമെന്നില്ല, റൂമിൽ പോയിരുന്നോളൂ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കും, അപ്പ വന്നാ മതി. ഡോക്ടർ പറഞ്ഞുകൊണ്ട് നടന്നുപോയി. ദേവൻ തളർന്നു പോയി. തന്റെ കൂടപ്പിറപ്പാണ് ഉള്ളിൽ അനക്കമാറ്റി കിടക്കുന്നത്. ജീവനുണ്ടോ എന്ന് പോലും സംശയിച്ചു പോകുന്ന കിടപ്പ് കണ്ടാൽ എല്ലാവരുടെയും പ്രശ്നത്തിന് പരിഹാരം കണ്ട് ഓടി നടന്ന മനുഷ്യനാണ് ഇപ്പോ. ഓർക്കും തോറും ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി ദേവന്. ദേവാ മോനെ, നീ ഇങ്ങനെ തളർന്നു പോകല്ലേ മോനെ, അച്ഛനിത് സഹിക്കാൻ പറ്റുന്നില്ല. അച്ഛന്റെ വിറയാർന്ന കൈകൾ ദേവന്റെ തോളിൽ പിടിമുറുക്കി. അച്ഛന്റെ ഇടറിയ വാക്കുകൾ കേട്ട് ദേവൻ മുഖം അമർത്തി തുടച്ചു. ഒന്നും ഉണ്ടാവില്ല അച്ഛാ, ഏട്ടൻ തിരിച്ചു വരും. അത്ര പെട്ടെന്ന് വീണു പോകുന്നവനല്ല അച്ഛന്റെ ഇന്ദ്രൻ. അച്ഛനെ ആശ്വസിപ്പിച്ചു ദേവൻ. മോനെ, ഏട്ടനെ വീട്ടിൽ കൊണ്ടുപോയി ആക്കി വരാം. ഇവിടെ ഇനി നിന്നിട്ട് കാര്യമില്ലെന്ന് തോന്നുന്നു. ആവശ്യമുണ്ടെങ്കിൽ നീ വിളിക്ക്, അപ്പ വരാം. രാവിലെ നേരത്തെ വരാം. എല്ലാരും കൂടി ഇവിടെ നിന്നിട്ട് എന്തിനാ? പാപ്പൻ പറഞ്ഞപ്പോൾ അത് തന്നെ നല്ലെന്ന് മനസ്സിലായി രുദ്രനും. അതെ ദേവാ, അവർ വീട്ടിലേക്ക് പോട്ടെ, ഇവിടെ നമ്മളുണ്ടല്ലോ, രുദ്രൻ പറഞ്ഞു. ശരി അച്ഛാ, നാളെ വന്നാ മതി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അപ്പ തന്നെ വിളിക്കാം, ദേവൻ പറഞ്ഞു. മനസ്സിലാ മനസ്സോടെ അച്ഛൻ തല താഴ്ത്തി ഇറങ്ങിപ്പോന്നത് നോക്കിയിരുന്നു ദേവൻ. ഒരു മല തന്നെ എതിരെ വന്നാലും തല ഉയർത്തി നേരിടുന്ന അച്ഛനെ മാത്രമേ ഇതുവരെ താൻ കണ്ടിട്ടുള്ളൂ. ഇതിപ്പോ ആകെ തളർന്ന് അച്ഛനെ കാണുന്നത് ആദ്യമായിട്ടാണ്. ദേവൻ വരാന്തയിലൂടെ നടന്നു നീങ്ങുന്ന അച്ഛനെയും പാപ്പനെയും നോക്കി നിന്നു. എടി ഡെൽമ, നിന്റെ ഫോൺ കുറേ നേരമായി റിങ് ചെയ്യുന്നു, നിന്റെ മമ്മയാ. അനുപമ വരാന്തയുടെ അറ്റത്ത് നിന്ന് മകളെ കൊയ്ത്തു കഴിഞ്ഞ് വയലിൽ കുട്ടികൾ പന്ത് കളിക്കുന്ന നോക്കി നിൽക്കുന്ന ഡെൽമയെ നോക്കി പറഞ്ഞു. മൂവന്തി ചൂപ്പ് പടർത്തി മറയാൻ നിൽക്കുന്ന സൂര്യരശ്മി ചൂട് കുറവാണെങ്കിലും ഡെൽമയുടെ മനസ്സിലെരിയുന്ന കനലുകൾക്ക് മീനത്തിൽ കത്തിയെരിയുന്ന സൂര്യന്റെ ചൂടായിരുന്നു. അനുപമ അരികിൽ വന്ന തോളിൽ പിടിച്ചു കുലുക്കി വിളിച്ചു. നീ ഏത് ലോകത്താണ് പെണ്ണേ? ഡെൽമ ദേഷ്യം കൊണ്ട് ചുവന്ന കണ്ണുകളോടെ അവളെ നോക്കി. അനുപമ എന്ന് ഭയന്ന് പോയി. നീ ഫോൺ എടുത്ത് ഞാൻ ചത്ത് തുലഞ്ഞു പോയെന്ന് പറ, അവർക്ക് ആശ്വാസമാകട്ടെ. മമ്മയുടെ ദേഷ്യം മുഴുവനും അവളുടെ വാക്കുകളിലുണ്ടായിരുന്നു. എന്തു പറ്റി, നീ എന്തിനാ ദേഷ്യപ്പെടുന്നത്? മമ്മി വീണ്ടും പ്രശ്നം ഉണ്ടാക്കിയോ? അനുപമ ചോദിച്ചു. അതെ, അവർക്ക് മോചനം വേണമെന്ന്. എന്തിൽ നിന്ന്? ജീവിതത്തിന്റെ നല്ല കാലം മുഴുവനും അവർക്ക് വേണ്ടി ഓടി നടന്ന് പണിയെടുത്ത് അവരെ അവിടേക്ക് പറഞ്ഞു വിട്ട എന്റെ അപ്പയിൽ നിന്ന്. ബാൽക്കണിയിലെ മരത്തിന്റെ കൈവരിയിൽ പിടിച്ചുകൊണ്ട് കിതച്ചു ഡെൽമ. കൂട്ടുകാർക്ക് എന്തൊക്കെയോ ഫാമിലി പ്രോബ്ലംസ് ഉണ്ടെന്ന് അറിയാമായിരുന്നുവെങ്കിലും എത്ര ചോദിച്ചിട്ടും അവൾ പറയാത്തത് കൊണ്ട് തങ്ങളാരും അവളെ നിർബന്ധിച്ചില്ല. അവൾക്ക് മനസ്സ് മുട്ടിയാൽ ഉറ്റ കൂട്ടുകാരികളായി തങ്ങളോട് പറയുമെന്ന് അറിയാമായിരുന്നു. അപ്പോഴേക്കും മാളവിക അവിടേക്ക് വന്നു. എടി, എന്താ ഇവിടെ നിന്നത്? ചായ കുടിക്കാൻ വിളിക്കുന്നു താഴേക്ക്. ദക്ഷ ഫ്രഷായി വന്നു. എനിക്ക് വേണ്ട, നിങ്ങൾ ചെല്ല്, ഞാനൊന്ന് തനിയെ ഇരിക്കട്ടെ, ഡെൽമ പറഞ്ഞിട്ട് മരത്തിന്റെ ആട്ടുകെട്ടിലേക്കിരുന്നു. ചിന്തകളിൽ കടന്നൽ കൂടെ ഇളകി അവളുടെ. ദക്ഷ കൂട്ടുകാരെ കാണാതെ താഴ്ന്നു കയറി വന്നു. അല്ല, ചായ കുടിക്കാൻ വരാന്ന് പറഞ്ഞിട്ട് എല്ലാരും ഇവിടെ ഇരിപ്പായോ? എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ പോയി ഇവിടേക്ക് എടുത്തിട്ട് വരാം. മാളു ഒന്ന് വാ, ദക്ഷ മാളവികയെ നോക്കി പറഞ്ഞു. ദച്ചുമോളെ, ഡെൽമയുടെ മമ്മ വിളിക്കുന്നു. ഏടത്തി കോണിയുടെ താഴ്ന്നു വിളിച്ചു പറഞ്ഞു. ദക്ഷ പെട്ടെന്ന് പോയി ഫോൺ വാങ്ങി നശിപ്പിച്ചു. ഡെൽമ പിറുപിറുത്തോണ്ട് കട്ടിൽ കൈ ചുരുട്ടിയിടിച്ചു.
മാളവികയൊന്നും മനസ്സിലാവാതെ അനുപമയെ നോക്കി. എന്നാലും പുറത്തെ കോലാഹലമൊന്നും അറിയാതെ റൂമിൽ പഠിക്കുകയാണ് റസ്യ. മറ്റന്നാൾ എക്സാമാണ്. ഇന്ന് തന്നെ തിരികെ പോണമെന്ന് കരുതിയതാണ്, നടന്നില്ല. അതുകൊണ്ട് കുറച്ചു സമയം പഠിക്കാനിരുന്നു റസ്യ. ദക്ഷയുടെ സ്വരം കേട്ടതും അപ്പുറത്തെ സ്ത്രീ ശബ്ദം കടുത്തു. കല്യാണം കഴിഞ്ഞിട്ടും പോരാറായില്ലേ അവൾക്ക് അവിടെ നിന്നും? ഒരു മര്യാദയും ഇല്ലാതെ ഡെൽമിയുടെ മമ്മ ചോദിച്ചു. അല്ല ആന്റി, അത് പിന്നെ എല്ലാം കഴിഞ്ഞു വന്നപ്പോൾ വൈകി, തനിയെ ഡ്രൈവ് ചെയ്യണ്ടല്ലോ എന്ന് കരുതിയാണ് നാളെ മോർണിംഗിൽ പോകാമെന്ന് കരുതി അവർ ഇവിടെ നിന്നത്. ദക്ഷ പെട്ടെന്ന് വായിൽ വന്ന കള്ളം പറഞ്ഞു. അവൾ വരികയോ വരാതിരിക്കുകയോ എന്നതെങ്കിലും ചെയ്യട്ടെ, ഞാൻ അവളോട് ഒരു കാര്യം സംസാരിച്ചിരുന്നു. അതിന് എത്രയും പെട്ടെന്ന് ഉത്തരം കിട്ടണം എനിക്ക്. അവൾ ഫോൺ എടുക്കാതിരുന്നിട്ട് കാര്യമില്ല. കൂട്ടുകാരികൾ അവളെ ഒന്ന് ഉപദേശിക്കുന്നത് നല്ലതാണ്. തീരുമാനം എത്രയും പെട്ടെന്ന് എന്നെ അറിയിക്കാൻ പറയണം. പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ ഫോൺ കട്ടാക്കി അവർ. ഗായത്രി ദക്ഷയെ നോക്കി. എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു അവരുടെ ഫാമിലിയിൽ. അവളോട് ചോദിച്ച് വെറുതെ മനസ്സ് വിഷമിപ്പിക്കേണ്ട, ഒരു മയത്തിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഗായത്രി പറഞ്ഞുകൊണ്ട് അപ്പുറത്തേക്ക് പോയി. ദക്ഷ ആലോചനയിൽ പടി കയറി മുകളിലേക്ക് ചെന്നു. ഡെൽമ, മമ്മ വിളിച്ചപ്പോ നീ എന്താ ഫോൺ എടുക്കാതിരുന്നത്? ദക്ഷ അവളുടെ അരികിൽ ഇരുന്നോണ്ട് ചോദിച്ചു. എടുത്തിട്ട് ഞാൻ എന്തു പറയാനാ ദക്ഷ? മമ്മ പറയുന്നത് പോലെ അപ്പയോട് സംസാരിക്കാൻ എനിക്കാകില്ല ദക്ഷ. പറഞ്ഞുകൊണ്ട് ദക്ഷയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു ഡെൽമ. കൂട്ടുകാരികളാകെ വിഷമിച്ചു പോയി. അവളോട് എന്തു പറയണമെന്നറിയാതെ പരങ്ങി ദക്ഷ. റിസ്യ അകത്തു നിന്നിറങ്ങി വന്നു. നീ കാര്യം പറയടാ, നമുക്ക് എന്തെങ്കിലും വഴിയുണ്ട് നോക്കാലോ. അനുപമയും ദക്ഷയും ഒരേ സ്വരത്തിലാണ് പറഞ്ഞത്. തങ്ങൾ അഞ്ചു പേരിലും ഏറ്റവും ചങ്കുറപ്പുള്ളവളാണ് ഡെൽമ. ആർക്ക് എന്ത് വിഷമം വന്നാലും പെട്ടെന്ന് തന്നെ സൊല്യൂഷൻ കണ്ടുപിടിക്കുന്നവളാണ് ഇങ്ങനെ പൊട്ടിക്കരയുന്നത്. കൂട്ടുകാരികൾ പരസ്പരം നോക്കി. നീ എന്തായാലും പറ, ചങ്കിലിട്ടിങ്ങനെ നടന്നാൽ വിഷമം കൂടുകയുള്ളൂ. സങ്കടമാണെങ്കിൽ പറഞ്ഞാൽ കുറയും, സന്തോഷമാണെങ്കിൽ മറ്റുള്ളവരോട് പറഞ്ഞാൽ അത് കൂടും, മാളവിക പറഞ്ഞു. ഡെൽമ കരച്ചിൽ നിർത്തി മുഖം അമർത്തി തുടച്ചു. മമ്മ ഡിവോഴ്സ് പേപ്പർ അയച്ചിട്ടുണ്ട്, അപ്പ അതിൽ ഒപ്പിട്ട് നൽകിയിട്ടില്ല. ഒപ്പിട്ട് കിട്ടാൻ വേണ്ടിയാണ് എന്നെ വിളിക്കുന്നത്. അപ്പയാണെങ്കിൽ ഈ കാര്യം എന്നോട് പറഞ്ഞിട്ട് കൂടിയില്ല. കഴിഞ്ഞ മാസവും വീട്ടിലേക്ക് പോയി വന്നപ്പോഴും ചിരിച്ച് സന്തോഷമായിട്ടാണ് എന്നെ പറഞ്ഞു വിട്ടത് എൻ്റെ അപ്പ. മമ്മ എന്നെ വിളിച്ച് വിവരം അന്വേഷിക്കും എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ ഇരിക്കുന്ന അപ്പയോട് ഞാൻ അങ്ങനെ പേപ്പർ ഒപ്പിട്ട് നൽകാൻ പറയും, പറ. നിസ്സഹതയുടെ കൂട്ടുകാരികളെ നോക്കി പറഞ്ഞു ഡെൽമ. എല്ലാവരും പകച്ചുപോയി. ഡിവോഴ്സ് പേപ്പർ അയച്ചോ? ദക്ഷ ചോദിച്ചു. അതെ, മമ്മ ഇനി നാട്ടിലേക്കില്ലെന്ന്. അവിടെ ഏതോ ഒരു ലിവിങ് ടുഗദർ ആണത്രേ. കെട്ടിക്കാൻ പ്രായമായ മകളോട് ഒരമ്മയ്ക്ക് പറയാൻ പറ്റിയ ഭാഷ തന്നെ. ഡെൽമയുടെ മുഖം ചുവന്നു. അവളുടെ കണ്ണുകളിൽ നിന്നും ചോര കിനിയുന്നത് പോലെ തോന്നി കൂട്ടുകാരികൾക്ക്. എൻ്റെ അപ്പ അത്ര കഷ്ടപ്പെട്ടാണ് അമ്മയെ ബി ബി എസ് സി പഠിപ്പിച്ചത്. അപ്പയുടെയും അമ്മയുടെയും പ്രേമ വിവാഹമായിരുന്നു. മമ്മയുടെ വീട്ടുകാർ ഹൈ പൊസിഷനിലുള്ളവരാണ്. അവർക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഫാമിലി ആയിരുന്നില്ല അപ്പയുടെ. ഡെൽമ ഓർമ്മയിൽ നിന്നും പറഞ്ഞു തുടങ്ങി. എൻ്റെ കുട്ടിക്കാലത്ത് സ്കൂളിൽ എല്ലാവരും അമ്മമ്മയുടെ വിശേഷം പറയുമ്പോൾ എനിക്ക് പറയാനുണ്ടായിരുന്നത് എൻ്റെ അപ്പയുടെ വിശേഷം മാത്രമായിരുന്നു. രാവും പകലും ഓട്ടോ ഓടിച്ച് മമ്മയെ പഠിപ്പിച്ചപ്പ. അമ്മ നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്പയുടെ കൂടെ ഇറങ്ങി വന്നത്. മമ്മയുടെ വീട്ടുകാരെ ഭയന്ന് നാട് വിട്ടു പോന്നു.
അപ്പ പിന്നെ വാടക വീട് എടുത്താണ് കഴിഞ്ഞത്. പള്ളിയിൽ വെച്ച് മിന്നുകെട്ട് നടത്തി. അപ്പയുടെ വീട്ടുകാരും കൈയൊഴിഞ്ഞ മട്ടിലായിരുന്നു. വാടക വീട്ടിലേക്ക് പോയി അപ്പയും അമ്മയും. സാമ്പത്തിക ചുറ്റുപാടിൽ നിന്ന് വളർന്നു വന്ന അമ്മയ്ക്ക് വാടക വീടും ചുറ്റുപാടും അത്ര പിടിച്ചില്ല. എത്ര കഷ്ടപ്പെട്ടാലും ബുദ്ധിമുട്ടറിയിക്കാതെ അമ്മയെ സംരക്ഷിച്ചു അപ്പ. നേഴ്സിംഗ് പൂർത്തിയാക്കി പ്രാക്ടീസ് ചെയ്തിരിക്കുമ്പോഴാണ് എൻ്റെ ജനനം. അപ്പ അമ്മയെ പൊന്നുപോലെ നോക്കി, ഒരു ബുദ്ധിമുട്ടും അറിയിക്കാതെ. എനിക്ക് രണ്ട് വയസ്സുള്ളപ്പോഴാണ് മമ്മിക്ക് ജോലി അവസരം കിട്ടുന്നത്. മമ്മിയുടെ ഒരു കൂട്ടുകാരിയാണ് അവിടുത്തെ സാലറിയും മറ്റും പറഞ്ഞ് അമ്മയെ സ്വാധീനിച്ചത്. ലണ്ടനിൽ നേഴ്സുമാർക്ക് നല്ല സാലറിയാണ് എന്നതിൽ അമ്മ വീണു. പിന്നെ അവിടേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അമ്മ. ആദ്യം അപ്പ സമ്മതിച്ചില്ലെങ്കിലും ഒരു വർഷത്തെ ലീവ് കിട്ടിയാൽ വരാമെന്നൊക്കെ പറഞ്ഞു മമ്മ. കുറച്ചു കാലം അവിടെ നിന്നാൽ സാമ്പത്തികം മെച്ചപ്പെടുമെന്നും ഒരു വീടും ബാങ്കിൽ അത്യാവശ്യം ബാലൻസുമായി നാട്ടിൽ വന്ന് സെറ്റിലാകാമെന്നും മറ്റുള്ളവരുടെ മുൻപിൽ ജയിച്ചു കാണിക്കാമെന്നും ഒക്കെ മമ്മ പറഞ്ഞപ്പോൾ ഒടുവിൽ അപ്പയ്ക്ക് സമ്മതിക്കേണ്ടി വന്നു. ഡെൽമ പറഞ്ഞത് വിശ്വാസം വരാത്തതുപോലെ കേട്ടു നിൽക്കുകയാണ് മറ്റുള്ളവർ. മമ്മ പോയി. ആദ്യമൊക്കെ കൃത്യസമയത്ത് ഒരു വർഷം തികയുമ്പോൾ മമ്മ വന്നിരുന്നു. പിന്നെ പിന്നെ ലീവിന്റെ വരവ് ചുരുങ്ങി. അപ്പ വിളിക്കുമ്പോൾ ഒരു കാരണങ്ങൾ പറയും. മാസം മാസം കൃത്യമായി ഒരു വിഹിതം ബാങ്കിൽ വരുമായിരുന്നു. അപ്പ പഴയതുപോലെ ഓട്ടോ ഓടിക്കാൻ തന്നെയാണ് പോകുന്നത്. അമ്മയുടെ പൈസയൊന്നും അപ്പ എടുക്കാറില്ല. രണ്ട് വയസ്സ് മുതൽ എന്നെ നോക്കിയത് എൻ്റെ അപ്പയാണ്. ഒരു പെൺകുട്ടിയെ വളർത്തുന്നതിന്റെ വിഷമങ്ങൾ ആയിരം അമ്മമാർ പറഞ്ഞാലും എൻ്റെ അപ്പ ഒരിക്കൽ പോലും എന്നെ വളർത്തിയതിൽ ഒരു ബുദ്ധിമുട്ടും ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. പെൺകുട്ടികൾക്ക് അമ്മമാരുടെ സ്നേഹവും കരുതലും ഏറ്റവും കൂടുതൽ വേണ്ടത് അവരുടെ കൗമാരഘട്ടത്തിലാണ്. അതായത് അവർ വയസ്സറിയിക്കുമ്പോഴാണ്. അവിടെയും എനിക്ക് താങ്ങുന്നത് എൻ്റെ അപ്പയാണ്. മമ്മ എൻ്റെ അടുത്ത് വേണമെന്ന് ഞാൻ ആഗ്രഹിച്ച നിമിഷങ്ങളെല്ലാം എന്നെ ചേർത്ത് പിടിച്ചത് എൻ്റെ അപ്പയാണ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു, വാക്കുകൾ ഇടറി മുറിഞ്ഞു. കേട്ടു നിന്ന കൂട്ടുകാരികളുടെ മനസ്സ് നീറി. ഇത്ര വലിയ വിഷമങ്ങളെല്ലാം മനസ്സിലിട്ട് തങ്ങളുടെ മുന്നിൽ ചിരിച്ചു നടന്നിരുന്ന കൂട്ടുകാരി ഓർത്ത് ആദ്യമായി അവർക്ക് സഹതാപം തോന്നി. ഡെൽമ വീണ്ടും പറഞ്ഞു, ഓരോരോ ലീവിന് മമ്മ വരുന്നതും കാത്ത് ഞാനും അപ്പയും ഇരിക്കും. വരാമെന്നും പറഞ്ഞ് ഡേറ്റ് പിന്നെയും മാറിക്കൊണ്ടിരിക്കും. എന്നാലും വരും. ആദ്യമൊക്കെ വർഷത്തിൽ, പിന്നെ രണ്ടു വർഷം, പിന്നീട് മൂന്ന് വർഷമായി. വരാതിരിക്കാൻ ഓരോ കാരണങ്ങൾ പറയും. അപ്പയോട് സംസാരിക്കാൻ പോലും അമ്മയ്ക്ക് മടിയാണ്. എന്നോട് ഫോണിൽ സംസാരിക്കും, അപ്പയുടെ കാര്യങ്ങൾ അന്വേഷിക്കാം. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ മുതൽ എന്നെ ഹോസ്റ്റലിൽ നിർത്തിയാണ് എന്നെ പഠിപ്പിച്ചതപ്പ. കാരണം അപ്പ പുറത്തു പോകുമ്പോൾ ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കാകുമല്ലോ എന്ന് പേടി. അതായിരുന്നു എന്നെ ഹോസ്റ്റലിൽ നിർത്താനുള്ള അപ്പയുടെ കാരണം. ഹോസ്റ്റൽ ജീവിതം എനിക്ക് ആദ്യം വിരസതയായിരുന്നു. പിന്നീടത് ശീലമായി. അപ്പ എന്നോട് മമ്മയെ പറ്റി കുറ്റമായി എന്നും പറയാറില്ല. അങ്ങനെയുള്ള എൻ്റെ അപ്പയോട് ഇതൊക്കെ എങ്ങനെ പറയും? ഡെൽമ തല കുനിച്ചിരുന്നു. അവളുടെ കണ്ണുകളിൽ മിഴിനീർ ഉരുണ്ടുകൂടി താഴേക്ക് പതിച്ചു.